ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഉള്ളിച്ചമ്മന്തി റെസിപ്പി വീഡിയോ ആയിട്ടാട്ടോ. ഒരു ഈസി ടേസ്റ്റി ഉള്ളിച്ചമ്മന്തി. അപ്പോൾ അതിനായി ഞാനിവിടെ ദാ ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഏഴെട്ട് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് വെളുത്തുള്ളി, പിന്നെ ശകലം പുളി, നാല് വറ്റൽ മുളക്, രണ്ട് ലീഫ് കറിവേപ്പില. അപ്പോൾ ഇത്രയും സാധനം വെച്ചിട്ടാട്ടോ ഞാനിന്ന് ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായി ഞാൻ ആദ്യം തന്നെ നമ്മളൊരു ചട്ടിയെടുത്ത് അടുപ്പത്ത് വെച്ചു. പിന്നെ ചട്ടി ചൂടായി വന്നപ്പോൾ അതിലോട്ട് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഞാനിവിടെ വെളിച്ചെണ്ണയാട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആദ്യം തന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് നമുക്ക് വറ്റൽമുളക് ഒരു നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതാ ഞാൻ വറ്റൽമുളക് നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇനി നമ്മുടെ വറ്റൽമുളക് മൂത്ത് വന്നപ്പോൾ ഞാൻ ഇതിലോട്ട് നമ്മുടെ ചെറിയുള്ളി ഇട്ട് കൊടുത്തു. ഇനി വറ്റൽമുളക് മൂത്തതുപോലെ നമുക്ക് ചെറിയുള്ളിയും കുറച്ച് മൂപ്പിക്കാനുണ്ട്. അപ്പോൾ അതാ ചെറിയുള്ളി ഞാനൊരു തവി ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ബാക്കിയുള്ള സാധനങ്ങളും കൂടി ഇട്ട് കൊടുക്കാം. ഇതാ വെളുത്തുള്ളി, പിന്നെ പുളി, ഇതിനാവശ്യമായ കറിവേപ്പില. ഇനി ഇതൊക്കെ നമുക്ക് വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ ചെറിയുള്ളിയുടെ നിറം ഒരു ബ്രൗണിഷ് കളറാകുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ നിറം മാറിക്കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഗ്യാസ് ഓഫാക്കാം. ഇനി നമുക്ക് ഒരു മിക്സി ജാറെടുത്ത് അതിലോട്ട് ആദ്യം തന്നെ നമ്മൾ നേരത്തെ എടുത്ത തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടതിന് ശേഷം നമ്മളിപ്പം ചൂടാക്കി വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും പുളിയും വറ്റൽമുളകും അതൊക്കെ ഈ തേങ്ങയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ആഡ് ചെയ്യാനുള്ളത് ആവശ്യത്തിനുള്ള ഉപ്പാട്ടോ. അപ്പോൾ അടുത്തതായി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഇത്രയും ഉപ്പാട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ഉപ്പ് വേണ്ടത് അത്രയും ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സി ജാറിലിട്ടൊന്ന് അടിച്ചു വരാം. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിച്ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പിന്നെ നല്ലവണ്ണം അരയേണ്ട ആവശ്യമില്ല കേട്ടോ, ഇങ്ങനെ കിട്ടുന്ന നല്ല ടേസ്റ്റ്. അപ്പോൾ അതാ അടിപൊളി ഉള്ളിച്ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ചമ്മന്തി മതി കേട്ടോ നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.